സംസ്ഥാനത്ത് I A S ഉദ്യോഗസ്ഥർക്ക് ക്ഷാമം. ഈ മാസം നാല് മുതിർന്ന ഉദ്യോഗസ്ഥർ കൂടി വിരമിക്കുന്നതോടെ അംഗബലം കുറയും. അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മുപ്പത് വർഷം പ്രവൃത്തി പരിചയമുള്ളവരില്ല. പത്തൊൻപത് പ്രധാന തസ്തികകളിൽ അധിക ചുമതലക്കാരാണ് ഇപ്പോൾ തന്നെ ഉള്ളത്. ടിന്റു ദാസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ടിന്റു, എന്ന് മാത്രമല്ല kerala ത്തിൽ പ്രവർത്തിക്കാൻ I A S ഉദ്യോഗസ്ഥർക്ക്, ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് താല്പര്യമില്ല എന്ന വാർത്തകൾ കൂടി നമ്മൾ തന്നെ നൽകിയതാണ്. പലരും kerala വിട്ടു പോകുന്ന സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയൊക്കെ കൂടിയാണോ ഈ തരത്തിലൊരു ക്ഷാമത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്?
ആ തീർച്ചയായിട്ടും വീണ, kerala ത്തിന്റെ ഭരണസിരാചക്രം അല്ലെങ്കിൽ ഭരണചക്രം തിരിക്കാനായിട്ട് I A S ഉദ്യോഗസ്ഥന്മാരുടെ ഗണ്യമായ കുറവ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഉൾപ്പെടെയുള്ള രണ്ടുപേർ ഈ മാസം അവസാനം വിരമിക്കും. രണ്ടുപേര് മാർച്ച് അവസാനം വിരമിച്ചിരുന്നു. അപ്പോൾ നാല് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ചുമതലയുള്ളവർ നാല് പേര് വിരമിക്കുകയാണ്. നിലവിൽ പതിനാല് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരാണ് സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കേണ്ടതും സംസ്ഥാനത്തിന്റെ ഭരണ ചക്രം തിരിക്കേണ്ടതും. അതിൽ ഏഴ് പേരാണ് നിലവിലുള്ളത്. അതിൽ നാല് പേര് കുറയുമ്പോൾ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ കുറവ് എണ്ണത്തിൽ പിന്നെയും ഗണ്യമായ കുറവ് വരികയാണ്. അതോടൊപ്പം തന്നെ ധനവകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജെ ക്ഷമിക്കണം എ ജയതിലക് ഈ ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുമ്പോൾ ആ സ്ഥാനത്തും ഒരു കുറവ് വരുന്നുണ്ട്. കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ബി അശോകിനെ ഭരണ ഈ ഭരണപരിഷ്കരണ കമ്മീഷനിലോട്ടാക്കിയതും ഒക്കെ വലിയ രീതിയിലുള്ള വിവാദമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ധനവകുപ്പിന്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി. അതുകൂടാതെ തന്നെ പല പ്രധാനപ്പെട്ട വകുപ്പുകളെയും ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർക്ക് അഞ്ചിലധികം വകുപ്പുകളുടെ ചുമതലകൾ വഹിക്കേണ്ടതായിട്ടുള്ളൊരു ഘട്ടം കൂടി വരുന്നുണ്ട്. പല ഘട്ടത്തിൽ ഇത് ഈ പരാതിയും നൽകിയിരുന്നു. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ ജ്യോതിലാല്, ബിജു പ്രഭാകർ ഉൾപ്പെടെയുള്ള I A S ഉദ്യോഗസ്ഥരുടെ വകുപ്പുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇപ്പോൾ കൃഷി വകുപ്പിലെ പ്രിൻസി കൃഷി വകുപ്പില് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇല്ല. എൻ പ്രശാന്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിൽക്കുന്നു. I A S തലപ്പത്തെ ഈ പൊരിഞ്ഞ പോര്, അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കും കൂടുതൽ ഉദ്യോഗസ്ഥർ പോകുന്നു. kerala ത്തിൽ I A S ഉദ്യോഗസ്ഥർക്ക് നിൽക്കാൻ താല്പര്യമില്ല. അധിക ജോലി ചുമതല, ഒരാൾക്ക് അഞ്ചിലധികം ചുമതലകൾ വഹിക്കേണ്ടി വരുന്നു. kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് I A S ഉദ്യോഗസ്ഥർ ആണ് ഉള്ളത്. അതിൽ നൂറ്റി ഇരുപത്തി ആറ് പേരാണ് നിലവിൽ kerala ത്തിൽ ജോലി ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തി ആറ് പേരിൽ മുപ്പത്തി മൂന്ന് പേരും kerala ത്തിനകത്തല്ല ജോലി ചെയ്യുന്നത്. ഇവർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. അതിൽ മൂന്ന് നാല് പേര് വിദേശത്ത് പഠനത്തിലാണ്. അപ്പോൾ വളരെ നൂറ്റി ഇരുപത്തി ആറ് പേരിൽ മുപ്പത്തി ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം പേര് പുറത്തും kerala ത്തിന് പുറത്തും നാല് പേര് വിദേശ പഠനത്തിലുമാണ്. അപ്പോൾ kerala ത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കാനായിട്ടും kerala ത്തിലെ പ്രധാനപ്പെട്ട ഭരണ തന്ത്രങ്ങൾ അല്ലെങ്കിൽ ഭരണ ഭരണത്തിന്റെ പ്രധാന കൈകളാകേണ്ടിയുള്ളവരാണ് ഇത്തരത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് വന്നിട്ടുള്ളത്.
ഓക്കെ
അതോടൊപ്പം തന്നെ I A S തലപ്പത്തെ ചേരിപ്പോരും ഒക്കെ ഈ പറയുന്ന പ്രശ്നത്തിൽ പ്രധാന കാരണമാകുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള ഇടപെടൽ ഭരണതലപ്പത്തു നിന്നും ഉണ്ടായി ഉണ്ടാകേണ്ടതായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ.
ഓക്കെ ശരി ടിന്റു.